ചിലവന്നൂർ രവീന്ദ്രൻ റോഡ് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആതുര സേവന രംഗത്ത് മൂവായിരത്തി മുന്നൂറോളം കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ലേക്ഷോർ ആശുപത്രി യൂറോളജി ആൻഡ് റീനൽ ട്രാൻസ്പ്ലാന്റ് വകുപ്പ് മേധാവി ഡോക്ടർ ജോർജ് പി എബ്രഹാമിനെ ആദരിച്ചു. ഡോക്ടർ ജോർജ് പി എബ്രഹാമിന്റെ വസതിയിലെത്തിയാണ് അസോസിയേഷൻ ആദരമർപ്പിച്ചത്.
അസോസിയേഷൻ പ്രസിഡന്റ് കെ ആർ ഗോപാലകൃഷ്ണനും കൗൺസിലർ മാലിനി കുറുപ്പും പൊന്നാടകൾ അണിയിച്ച് ആദരിച്ചു. കഴിഞ്ഞ ദിവസം ഈ നേട്ടം കൈവരിച്ച ഡോക്ടർ ജോർജ് പി എബ്രഹാമിനെ ആരോഗ്യമന്ത്രിയും ആദരിച്ചിരുന്നു. ആതുര സേവന രംഗത്ത് മൂവായിരത്തി മുന്നൂറോളം കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ വ്യക്തിയാണ് doctor George P Abraham. Association secretary P V Sambasivan, vice president C Sivanandan, treasurer Thomas Jacob, committee അംഗങ്ങളായ നെവിൻ മൈക്കിൾ, സജി ജോൺ, വാസന്തി നന്ദനൻ, ബിജി ബാബു എന്നിവരും ആശംസകൾ അർപ്പിച്ചു.